അത് ഉണർത്തിയ തൊട്ടുടനെ തന്നെ മാതാപിതാക്കൾക്ക് ചെയ്യേണ്ട ഇഹ്സാനിനെ കുറിച്ചാണ് വിശുദ്ധ ഖുർആൻ ഉണർത്തുന്നത്. കാരണം മാതാപിതാക്കൾ നമ്മോടുള്ള ബാധ്യതകൾ അവർ നിർവഹിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നമ്മോട് അലിവോടുകൂടി, കനിവോടുകൂടി, വാത്സല്യത്തോടു കൂടിയുള്ള അവരുടെ പെരുമാറ്റവും അതുപോലെ തന്നെ ഈ ലോകത്ത് നാം ഓരോരുത്തരും പിറന്നു വീഴാൻ അല്ലാഹു സുബ്ഹാനഹു തആല കാരണക്കാരാക്കിയവരുമാണ് നമ്മുടെ മാതാപിതാക്കൾ. നമ്മോടുള്ള അവരുടെ ആ കർത്തവ്യം വളരെ കൃത്യതയോടുകൂടി തന്നെ ആ മാതാപിതാക്കൾ നമ്മോട് നിർവഹിച്ചിട്ടുണ്ട്. നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബികൾക്ക് കാണിച്ചു കൊടുക്കുന്ന, സ്വഹാബികളോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഒരു രംഗം അഥവാ ഒരു യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് ഒരു സ്ത്രീക്ക് അതിന്റെ കുഞ്ഞിനെ കാണാതായത്. കുഞ്ഞിനെ നഷ്ടപ്പെട്ട് വെപ്രാളത്തോടു കൂടി തന്റെ നഷ്ടപ്പെട്ട കുഞ്ഞിനെ അവർ അന്വേഷിക്കുകയാണ്. ആ തിരയുന്നതിനിടയിൽ തനിക്കേറ്റവും പ്രിയപ്പെട്ട തന്റെ കുഞ്ഞിനെ കിട്ടിയപ്പോ അതിനെ അണച്ചുപൂട്ടി ആ ഉമ്മ ആ കുഞ്ഞിനെ ഉമ്മ വെക്കുന്നു. തന്റെ മാറിടത്തിലേക്ക് അവയെ ചേർത്ത് പിടിച്ച് ആ രംഗം, ആ കുഞ്ഞ് തന്റെ ഉമ്മയുടെ മാറിടത്തിൽ അമ്മിഞ്ഞപ്പാൽ പരതുന്ന രംഗം, ആ ഒരു രംഗം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനോട് ചോദിക്കുന്ന ചോദ്യം, അതറൗന ഹാദിഹിൽ മർഅ സ്വാരിഹതൻ ഫിന്നാർ. ഈ ഉമ്മ, ആ ഉമ്മക്ക് ഏറ്റവും പ്രിയപ്പെട്ട കുഞ്ഞിനെ തീയിലേക്ക് എറിയുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോ ഇല്ല എന്നവർ മറുപടി പറഞ്ഞു. കാരണം ആ കുഞ്ഞിനോടുള്ള ആ ഉമ്മയുടെ ആർദ്രത, ആ ഉമ്മക്ക് ആ കുഞ്ഞിനോടുള്ള വാത്സല്യം, ആ കുഞ്ഞിനെ നഷ്ടപ്പെട്ടപ്പോൾ ആ ഉമ്മക്കുള്ള ആ പ്രയാസം, ആ കുഞ്ഞിനെ തിരിച്ചു കിട്ടിയപ്പോ അതിനെ ചേർത്ത് പിടിച്ച് അതിനോട് വാത്സല്യം കാണിച്ച ആ രംഗം, ഇതെല്ലാം കാണിച്ചാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനോട് ആ ചോദ്യം ചോദിക്കുന്നത്. അവർ പറഞ്ഞു ഇല്ല. എങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സന്ദർഭത്തിൽ സ്വഹാബത്തിനെ പഠിപ്പിക്കുന്ന വിഷയം, ഫല്ലാഹു അർഹമു ബിഇബാദിഹി മിൻ ഹാദിഹി ബിവലദിഹ. ആ ഉമ്മക്ക് ആ കുഞ്ഞിനോടുള്ള റഹ്മത്തിനേക്കാൾ എത്രയോ അപ്പുറമാണ് റഹ്മാനായ റബ്ബിന് തന്റെ അടിമകളോട് കാണിക്കുന്ന റഹ്മത്ത്, കാരുണ്യമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സന്ദർഭത്തിൽ ഉണർത്തിയത് നമുക്ക് കാണാൻ കഴിയും. ഇത് ഇവിടെ ഈ രൂപത്തിലാണ് മാതാപിതാക്കൾ മക്കളോട്. അതുകൊണ്ട് തന്നെ മക്കൾ മാതാപിതാക്കളോടും നന്മയിൽ വർത്തിക്കുന്നവരാകണം, ഇഹ്സാൻ ചെയ്യുന്നവരാകണം എന്നാണ് അല്ലാഹു സുബ്ഹാനഹു തആല ഉണർത്തുന്നത്. നോക്കൂ നിങ്ങൾ, യഹ്യ ഇബ്നു സക്കരിയ അലൈഹി സ്വലാത്തു വസ്സലാം, യഹ്യ അലൈഹി സ്വലാത്തു വസ്സലാം അല്ലാഹു സുബ്ഹാനഹു തആല യഹ്യ അലൈഹി സ്വലാത്തു വസ്സലാമിന് കൊടുത്ത വസിയത്ത് വിശുദ്ധ ഖുർആനിൽ എടുത്ത് ഉദ്ധരിച്ചു. വബറം ബിവാലിദൈഹി, വബറം ബിവാലിദൈഹി, തന്റെ മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യണമെന്ന് അല്ലാഹു സുബ്ഹാനഹു തആല വസിയത്ത് ചെയ്തതായിട്ട് യഹ്യ അലൈഹി സ്വലാത്തു വസ്സലാം എടുത്തു പറഞ്ഞത് കാണാം. ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം പിതാവില്ലാതെ ജനിക്കപ്പെട്ടതാണ്, മാതാവ് മാത്രമേയുള്ളൂ. വബറം ബിവാലിദതി വബറം ബിവാലിദതി വലം യജ്അൽനി ജബ്ബാറൻ ശഖിയ. തന്റെ മാതാവ് മറിയം അലൈഹി സ്വലാത്തു വസ്സലാമിന് നന്മ ചെയ്യണമെന്ന്, പുണ്യം ചെയ്യണമെന്ന് അള്ളാഹു വസിയ്യത്ത് നൽകിയിട്ടുണ്ട് എന്ന് വിശുദ്ധ ഖുർആനിൽ എടുത്തുദ്ധരിക്കുന്നു. അമ്പിയാക്കളെല്ലാം ആ രൂപത്തിലായിരുന്നു മാതാപിതാക്കളോട് എന്നത് വിശുദ്ധ ഖുർആൻ നമ്മെ ഉണർത്തുകയാണ്. മാതാപിതാക്കൾ അവർ മുസ്ലിങ്ങളെ അല്ലെങ്കിൽ പോലും അവരോട് നന്മയിൽ വർത്തിക്കണമെന്ന ആജ്ഞയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയ ഉപദേശം എന്ന് നമുക്ക് കാണാം. ചിലർ ജിഹാദിന് വേണ്ടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അനുവാദം ചോദിച്ചു വന്ന സന്ദർഭമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ജിഹാദിൽ പങ്കെടുക്കാൻ വേണ്ടി വളരെ താല്പര്യത്തോടു കൂടി വന്നവരാണവർ. അങ്ങനെ മദീനയിൽ വന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് സമ്മതം ചോദിക്കുകയാണ്. ജിഹാദിന്റെ രംഗം, യുദ്ധരംഗം എന്നത് നമുക്കറിയാം ഏറ്റവും കൂടുതൽ മാൻ പവർ ആവശ്യമുള്ള ഒരു സന്ദർഭം കൂടിയാണ്. എന്നിട്ട് പോലും അള്ളാഹുവിന്റെ പ്രവാചകൻ വന്ന് ചോദിച്ചവരോട് തിരിച്ചു ചോദിച്ചത് അഹയ്യുൻ വാലിദാക്, നിന്റെ മാതാപിതാക്കൾ ജീവിച്ചിരിപ്പുണ്ടോ എന്നതാണ്. അതെ എന്ന് മറുപടി പറഞ്ഞപ്പോ അവരോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഫഫീഹിമാ ഫജാഹിദ്, നിന്റെ ജിഹാദ് മാതാപിതാക്കളിലാണ്, മാതാപിതാക്കളുടെ അടുക്കലാണ്, അവർക്ക് വേണ്ട പരിചരണം ചെയ്തു കൊടുത്തുകൊണ്ട് അവരിലാണ് നിന്റെ ജിഹാദ് എന്ന വസിയ്യത്തായിരുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങോട്ട് കൊടുത്തത്. അഹയ്യത്തുൻ ഉമ്മക്, നിന്റെ ഉമ്മ, അഹയ്യത്തുൻ ഉമ്മക്, നിന്റെ ഉമ്മ ജീവിച്ചിരിപ്പുണ്ടോ എന്നതായിരുന്നു ചോദ്യം. നഅം, അതെ എങ്കിൽ ഇൽസം റിജ്ലൈഹ ഫസമ്മൽ ജന്ന, ഇൽസം റിജ്ലൈഹ, ആ മാതാവിന്റെ കാൽച്ചുവട്ടിലാണ് നീ കഴിഞ്ഞുകൂടേണ്ടത്, നിന്റെ സ്വർഗം അവിടെയാണ്. ഫസമ്മൽ ജന്ന, അവിടെയാണ് നിന്റെ സ്വർഗമെന്നായിരുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയ മറുപടി. ആ ഉമ്മയുടെ കാൽ കീഴിൽ വിടാതെ കൂടാനാണ് ഇൽസം റിജ്ലൈഹ എന്ന പദപ്രയോഗത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മാതാപിതാക്കൾ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ചോദിച്ചത്, അവർ മുസ്ലിമാണോ അല്ലയോ എന്ന ചോദ്യം അവിടെ ചോദിച്ചതായി നമുക്ക് കാണാൻ കഴിയില്ല. മാത്രമല്ല, തങ്ങളുടെ മാതാപിതാക്കൾ അമുസ്ലിങ്ങളാണ് എന്ന് വന്ന് പറഞ്ഞവരോട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു ചോദിച്ചത് തുരീദുൽ ജന്ന, സ്വർഗമാണോ ആഗ്രഹിക്കുന്നത്, സ്വർഗമാണോ ആഗ്രഹിക്കുന്നത് എന്ന ചോദ്യമായിരുന്നു. എങ്കിൽ ഇർജിഇ ഇലൈഹിമ, അവരിലേക്ക് മടങ്ങിപ്പോകണം. ഫസമ്മൽ ജന്ന, നിന്റെ സ്വർഗം അവിടെയാണ് എന്നായിരുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു മറുപടി പറഞ്ഞത് എന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ മാതാപിതാക്കൾ അമുസ്ലിങ്ങളാണെങ്കിൽ പോലും അവരുമായി ഏറ്റവും നല്ല രൂപത്തിൽ സഹവസിച്ച് അവർക്ക് വേണ്ട പരിചരണം ചെയ്തു കൊടുക്കാനാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ മകന് നൽകിയ വസിയത്ത് നമുക്കറിയാം. അവിടെ ആ വസിയത്തുകളുടെ കൂട്ടത്തിൽ എടുത്തു പറഞ്ഞ ഒന്നാണ് അല്ലാഹു സുബ്ഹാനഹു തആല വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി, അള്ളാഹു വസിയ്യത്ത് നൽകിയിട്ടുണ്ട് തന്റെ മാതാപിതാക്കൾക്ക് ഇഹ്സാൻ ചെയ്യാൻ. കാരണം ഹമലതുഹു ഉമ്മുഹു വഹനൻ അലാ വഹനിൻ, ക്ഷീണത്തിനുമേൽ ക്ഷീണം സഹിച്ച്, വഫിസാലുഹു ഫി ആമൈൻ, 2 വർഷം അവർക്ക് മുലപ്പാല് നൽകി. എന്നിട്ട് അല്ലാഹ് പറയുന്ന വിഷയം അനിഷ്കുർലി വലിവാലിദൈ, എന്നോട് ശുക്ർ കാണിക്കണേ, വലിവാലിദൈ, നിന്റെ മാതാപിതാക്കൾക്ക് ശുക്ർ കാണിക്കണം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ എടുത്തു പറയാം. തൊട്ടടുത്ത ആയത്തിൽ വഇൻ ജാഹദാക അലാ അൻ തുശ്രിക ബി മാ ലൈസ ലക ബിഹി ഇൽം, ശിർക്ക് വെക്കുന്ന വിഷയത്തിൽ നിന്റെ മാതാപിതാക്കൾ നിന്നോട് കൽപ്പിച്ചാൽ ഫലാ തുതിഉഹുമാ, ആ വിഷയത്തിൽ അവരനുസരിക്കേണ്ടതില്ല. പക്ഷേ വസാഹിബുഹുമാ ഫിദ്ദുനിയാ മഅറൂഫ, ദുനിയാവിന്റെ വിഷയത്തിൽ അവർക്ക് നന്മ ചെയ്യണം, നല്ല രൂപത്തിൽ അവരോട് വർത്തിക്കണം എന്ന് അല്ലാഹു സുബ്ഹാനഹു തആല പ്രത്യേകമായി കൽപ്പിക്കുന്നത് കാണാൻ കഴിയും. ഖുതൈല ബിൻത് അബ്ദുൽ ഉസ്സ, ഖുതൈല ബിൻത് അബ്ദുൽ ഉസ്സ എന്ന മഹദി മദീനയിലേക്ക് വന്ന ഒരു രംഗമുണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യയാണ് ഖുതൈല ബിൻത് അബ്ദുൽ ഉസ്സ. അവരിലാണ് അസ്മ, അബ്ദുള്ള മക്കൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനുണ്ടായിരുന്നത്. അസ്മ ആദ്യ കാലഘട്ടത്തിൽ തന്നെ ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്. ഖുതൈല ബിൻത് അബ്ദുൽ ഉസ്സ മക്കയിൽ നിന്നും മദീനയിലേക്ക് മകൾ അസ്മയെ കാണുന്നതിന് വേണ്ടി വരികയാണ്. അന്നവർ മുശ്രിക്കത്താണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് 4 ഭാര്യമാരുണ്ടായിരുന്നു. അതിലൊന്നാമത്തെ ഭാര്യയാണ് ഖുതൈല ബിൻത് അബ്ദുൽ ഉസ്സ. രണ്ടാമത്തെ ഭാര്യ Umm Ruman, Asma bint Umais, Habiba bint Kharija. ഇതിൽ ഹബീബ ബിൻത് ഖാരിജയിലാണ് ഉമ്മു കുൽസും എന്ന മകളുണ്ടായത്. അതുപോലെ അസ്മാ ബിൻത് ഉമൈസിലാണ് മുഹമ്മദ് എന്ന മകനുണ്ടായത്. ഖുതൈല ബിൻത് അബ്ദുൽ ഉസ്സയിലാണ് അസ്മ അബ്ദുള്ള മക്കളുണ്ടായത്. അവിടെ ഉമ്മു റൂമാനിലാണ് ആയിഷ അബ്ദുറഹ്മാൻ മക്കളുണ്ടായത്. ഇവിടെ ഖുസൈല ബിൻതു അബ്ദുൽ ഉസ്സ തന്റെ മകൾ അസ്മയെ കാണുന്നതിന് വേണ്ടി മദീനയിലേക്ക് കടന്നു വരികയാണ്. കടന്നു വരുമ്പോ അവർ അന്ന് മുശ്രിക്കത്താണ്. അസ്മ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ്, ഇന്ന ഉമ്മി അതത്, ഇന്ന ഉമ്മി അതത് വഹിയ റാഗിബ അഫ അസിലു ഉമ്മി. റസൂലേ, എന്റെ ഉമ്മ വളരെ താല്പര്യത്തിൽ എന്നോട് ബന്ധം ചേർക്കുന്നതിന് വേണ്ടി മുശ്രിക്കത്തായ എന്റെ ഉമ്മ എന്നെ കാണാൻ വേണ്ടി വരുന്നുണ്ട്, ഞാൻ അവരുമായി ബന്ധം ചേർക്കണോ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് നൽകിയ മറുപടി, സിലി ഉമ്മക്, സിലി ഉമ്മക്, അതെ, നിന്റെ ഉമ്മയുമായി നീ ബന്ധം ചേർക്കണം, അവരെ നീ സ്വീകരിക്കണം, അവരുമായി ബന്ധം ചേർക്കണമെന്ന് മറുപടി നൽകിയതായി നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അമുസ്ലിങ്ങളാണെങ്കിൽ പോലും മാതാപിതാക്കളോട് ഏറ്റവും നല്ല രൂപത്തിൽ വർത്തിക്കാനാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചിട്ടുള്ളത്. നന്മയിൽ സഹകരിക്കേണ്ട ബാധ്യത മക്കൾക്ക് അവരോടുണ്ട്. അതുകൊണ്ട് മുശ്രിക്കത്തായ ഉമ്മയോട് പോലും ഇങ്ങനെ വർത്തിക്കണമെങ്കിൽ മുസ്ലിങ്ങളായ സജ്ജനങ്ങളായ സ്വാലിഹീങ്ങളായ മുഅ്മിനത്തുകളായ ഉമ്മമാരോട് മാതാപിതാക്കളോട് എത്രമാത്രം കടപ്പാടുണ്ട് എന്നതും അതെത്ര മഹത്തരമാണ് എന്നതും ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. താബിഈങ്ങളിൽ പ്രസിദ്ധനായ മുആവിയത്ത് ഇബ്നു ഖുർറ എന്ന ഇയാസ് ഇബ്നു മുആവിയ, അദ്ദേഹത്തിന്റെ മാതാവ് മരണപ്പെട്ട രംഗം, ഇയാസ് ഇബ്നു മുആവിയയുടെ മാതാവ് മരണപ്പെട്ട രംഗം, അദ്ദേഹം അങ്ങേയറ്റം വേദനിച്ചുകൊണ്ട് കരയുകയാണ്. ആ വേദനിച്ച് കരയുമ്പോ അദ്ദേഹത്തോട് ചെന്ന് ചോദിച്ചു, എന്തിനാണ് താങ്കൾ ഇങ്ങനെ കരയുന്നത് എന്ന് ചോദിച്ചപ്പോ അദ്ദേഹത്തിന്റെ മറുപടി, കാനലി ബാബാനി മഫ്തൂഹാനി ഇലൽ ജന്ന, എനിക്ക് രണ്ട് കവാടമുണ്ടായിരുന്നു, തുറന്നു വെക്കപ്പെട്ട എന്റെ സ്വർഗത്തിലേക്കുള്ള രണ്ട് കവാടം എനിക്കുണ്ടായിരുന്നു. ഇപ്പോൾ ഖദ് ഉഗ്ലിഖ അഹദുഹുമാ, എന്റെ ഉമ്മയുടെ മരണത്തോടുകൂടി ആ തുറന്നു വെക്കപ്പെട്ട കവാടത്തിൽ ഒന്നിതാ അടക്കപ്പെട്ടിരിക്കുന്നു. ഇനി മുതൽ എന്റെ മാതാവിന് നന്മ ചെയ്തുകൊണ്ട് ഇഹ്സാൻ ചെയ്തുകൊണ്ട് ആ കവാടത്തിലൂടെ സ്വർഗത്തിലേക്ക് കടക്കാൻ എനിക്കിനി സാധ്യമല്ലല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ കരയുന്നത് എന്ന് ഇയാസ് ഇബ്നു മുആവിയ പറഞ്ഞത് നമുക്ക് കാണാൻ കഴിയും. താബിഈകളുടെ നേതാവായ മുഹമ്മദ് ഇബ്നു മുൻഖദിർ അത്തൈമി, അദ്ദേഹത്തിന്റെ സഹോദരനുണ്ട് ഉമർ ഇബ്നു മുൻഖദിർ അത്തൈമി. ഉമർ ഇബ്നു മുൻഖദിർ രാത്രി നമസ്കാരത്തിൽ അതീവ ശ്രദ്ധ പുലർത്തുന്നവനാണ്. മുഹമ്മദ് ഇബ്നു ആ സമയത്തൊക്കെ ഉമ്മയുടെ കാൽച്ചുവട്ടിലിരുന്ന് ഉമ്മയുടെ കാല് തടവി ഉമ്മക്ക് വേണ്ട വൃദ്ധയായ ഉമ്മയ്ക്ക് വേണ്ടി എല്ലാ നിലക്കുമുള്ള പരിചരണത്തിൽ അദ്ദേഹം ഏർപ്പെടുകയാണ്. സഹോദരൻ ഉമർ നമസ്കരിക്കുമ്പോഴും മുഹമ്മദ് ബിൻ മുൻകദിർ പറയുന്നത്, രാത്രി മുഴുവൻ നിന്ന് നമസ്കരിക്കുന്നതിനേക്കാൾ എനിക്കേറ്റവും ഇഷ്ടം ഞാൻ എന്റെ ഉമ്മയുടെ കാൽക്കീഴിലിരുന്ന് ഉമ്മക്ക് വേണ്ട സേവനം, ഉമ്മക്ക് വേണ്ട പരിചരണം കൊടുക്കലാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത് എന്ന് അദ്ദേഹം പറയുമായിരുന്നു. ഉവൈസ് ഇബ്നു ആമിർ അൽ ഖർനി, റസൂൽ സയ്യിദു താബിഈൻ എന്നറിയപ്പെടുന്ന താബിഈങ്ങളുടെ നേതാവായി അറിയപ്പെടുന്ന വ്യക്തിത്വമാണ് മഹാനായ ഉവൈസുൽ ഖർനി. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ വരാനിരിക്കുന്ന താബിഈകളുടെ നേതാവായി വരാനിരിക്കുന്ന ഉവൈസുൽ ഖർനിയെ കുറിച്ച് വഹീന്റെ അടിസ്ഥാനത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവചിച്ചിട്ടുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, യഅതി അലൈക്കും മദദും മിൻ അഹ്ലി യമൻ, യമനിന്റെ ഭാഗത്ത് നിന്ന് ഒരു സംഘം നിങ്ങളുടെ അടുക്കലേക്ക് വരും. വഫീഹിം ഉവൈസ് ഇബ്നു ആമിറുൽ ഖർനി, അവരുടെ കൂട്ടത്തിൽ ഉവൈസ് ഇബ്നു ആമിറുൽ ഖർനി എന്ന വ്യക്തിയുണ്ട് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവചിക്കുകയാണ്. കാരണം ഉവൈസ് ഇബ്നു ആമിറുൽ ഖർനി അദ്ദേഹം കർണ് ഗോത്രത്തിന്റെ ഉപഗോത്രമായ മുറാദ് ഗോത്രത്തിൽ നിന്നുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ വരാനിരിക്കുന്ന താബിഈകളിൽ വരാനിരിക്കുന്ന ഉവൈസുൽ ഖർനിയുടെ ചില അടയാളങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിക്കുകയുണ്ടായി. കാന ബിഹി ബറസുൻ ഫബരിഅ, അദ്ദേഹത്തിന് വെള്ളപ്പാണ്ടുണ്ട്, വെള്ളപ്പാണ്ടുണ്ടാകും. ഫബരിഅ, എന്നിട്ട് അതൊക്കെ അദ്ദേഹത്തിന് ശമനപ്പെടും, സുഖപ്പെടുന്ന അവസ്ഥയുണ്ടാകും. ഇല്ലാ മൗളിഉ ദിർഹം, ഒരു ദിർഹമിന്റെ ഭാഗമൊഴികെ ബാക്കിയുള്ളതെല്ലാം അദ്ദേഹത്തിന് സുഖപ്പെടുന്ന സാഹചര്യമുണ്ടാകും എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ ചില അടയാളങ്ങൾ അറിയിച്ചതായി കാണാൻ കഴിയും. എന്നിട്ട് ഉവൈസുൽ ഖർനിയെ കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ലഹു വാലിദ, അദ്ദേഹത്തിനൊരു ഉമ്മയുണ്ട്. വഹുവ ബിഹാ ബാറുൻ, അദ്ദേഹത്തിന്റെ പ്രത്യേകത ഉമ്മക്ക് ബിർറ് ചെയ്യുന്നവനാണ് ഉവൈസുൽ ഖർനി. ലൗ അഖ്സമ അലല്ലാഹി ലഅബറഹു, അതുകൊണ്ട് തന്നെ ഉവൈസ് അള്ളാഹുവിനോട് സത്യം ചെയ്തുകൊണ്ട് ദുആ ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ദുആക്ക് അല്ലാഹു സുബ്ഹാനഹു തആല ഉത്തരം നൽകുന്ന മഹാനാണ് അദ്ദേഹം. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിനോട് പറയുന്നു, ഇനി ഇസ്തതഅത അൻ യസ്തഗ്ഫിറ ലക ഫഫ്അൽ, നിങ്ങൾക്ക് സാധിച്ചാൽ, അദ്ദേഹവുമായി നിങ്ങൾ കണ്ടുമുട്ടാൻ കഴിഞ്ഞാൽ അദ്ദേഹത്തോട് നിങ്ങൾക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ തേടാൻ പറഞ്ഞാൽ സാധിച്ചാൽ, ഇസ്തിഗ്ഫാറിനെ ചോദിക്കാൻ സാധിച്ചാൽ ഫഫ്അൽ, നിങ്ങൾ അപ്രകാരം ചെയ്തോളൂ. അഥവാ എനിക്ക് വേണ്ടി ഇസ്തിഗ്ഫാറിനെ ചോദിക്കണമെന്ന് നിങ്ങൾ അദ്ദേഹത്തെ കണ്ടാൽ സാധിക്കുമെങ്കിൽ നിങ്ങൾ അങ്ങനെ പറഞ്ഞോളൂ, ചെയ്തോളൂ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാം.
അതുകൊണ്ട് തന്നെ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു യമനിൽ നിന്ന് ഓരോ സംഘം വരുമ്പോഴും അവരോട് ചോദിക്കും, ഫീക്കും ഉവൈസ് ഇബ്നു ആമിർ, നിങ്ങളുടെ കൂട്ടത്തിൽ ഉവൈസ് ഇബ്നു ആമിർ ഉണ്ടോ എന്ന് ചോദിക്കും. അങ്ങനെ ഒരു സംഘം വന്ന സന്ദർഭത്തിൽ അവർ പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് ചോദിക്കുന്നത്? ഉവൈസ് ഇബ്നു ആമിറിനെ നിങ്ങൾ എന്തിനാണ് ചോദിക്കുന്നത്? ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് എന്ന് പറഞ്ഞു, ഞങ്ങളോടൊപ്പം വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു, ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, എവിടെ അദ്ദേഹം, എവിടെ എന്ന് ചോദിച്ചപ്പോ മറുപടി പറഞ്ഞു, ഞങ്ങളുടെ കൂടെ യമനിൽ നിന്ന് അദ്ദേഹം വന്നിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം ഹജ്ജിന്റെ ദിവസങ്ങളിൽ അറഫയിലാണ്. അറഫയിൽ അറാക്കിന്റെ വൃക്ഷത്തിന്റെ താഴെ ഒട്ടകങ്ങളെ മേച്ചുകൊണ്ടിരിക്കുകയും അതോടൊപ്പം അദ്ദേഹം ഹാജിയുമാണ് എന്ന മറുപടി ലഭിക്കുകയും അദ്ദേഹത്തെ കാണുന്നതിന് വേണ്ടി ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹും അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹും കൂടി പോവുകയും അദ്ദേഹത്തെ കാണുകയും സ്വീകരിക്കുകയും അദ്ദേഹത്തോട് ഇസ്തിഗ്ഫാറിനെ ചോദിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തത് ഹദീസിൽ, ആ ചരിത്രം ഹദീസ് ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. എന്താണ് അദ്ദേഹം ധാരാളം പുണ്യം ചെയ്ത വ്യക്തിത്വമാണ് ഉവൈസ് ഇബ്നു ആമിർ അൽ ഖർനി. പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു പുണ്യമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എടുത്തു പറഞ്ഞത്. അത് ലഹു വാലിദ വഹുവ ബിഹാ ബാറുൻ, അദ്ദേഹത്തിന് ഒരു മാതാവുണ്ട്, ആ മാതാവിനെ പുണ്യം ചെയ്യുന്ന വ്യക്തിത്വമാണ് എന്നതാണ്. സഹോദരങ്ങളെ, നമ്മുടെ മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യുക എന്നത് അവരുടെ ജീവിതകാലത്ത് മാത്രമല്ല, അവരുടെ വിയോഗശേഷവും നമുക്കവരോട് പുണ്യം ചെയ്യാനുണ്ട്. ബനൂ സലമ ഗോത്രത്തിൽപ്പെട്ട ഒരാൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒന്ന് ചോദിക്കുകയാണ്, എന്റെ മാതാപിതാക്കൾക്ക് അവരുടെ മരണശേഷം എന്തെങ്കിലും പുണ്യം ചെയ്യാനുണ്ടോ എന്ന് ചോദിച്ചപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് നഅം, അതെ എന്നതാണ്. അതേ എന്ന് പറഞ്ഞിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നാലഞ്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. ഒന്ന്, സ്വലാത്തു അലൈഹിമ, അവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. വൽ ഇസ്തിഗ്ഫാർ ലഹുമ, അവർക്ക് വേണ്ടി നിങ്ങൾ പാപമോചനം തേടണം. വസിലത്തുർ റഹിം അല്ലദീ ലാ തൂസലു ഇല്ലാ അൻ തുരീഖിഹിമ, മാതാപിതാക്കളിലൂടെ ചേർക്കേണ്ടുന്ന രക്തബന്ധങ്ങൾ നിങ്ങൾ ചേർക്കണം. മാതാവിന്റെ മരണത്തിലൂടെ അല്ലെങ്കിൽ പിതാവിന്റെ മരണത്തിലൂടെ അറ്റുപോകാൻ സാധ്യതയുള്ള ബന്ധങ്ങളുണ്ടെങ്കിൽ ആ മരണത്തിലൂടെ അത് അറ്റുപോകാതെ കാത്തു സൂക്ഷിക്കുക എന്നത് മാതാപിതാക്കളോട് ചെയ്യുന്ന പുണ്യമായിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. ആ മാതാവിന്റെ മാതാപിതാക്കളുടെ സഹോദരങ്ങൾ, അവരുടെ സഹോദരികൾ, സഹോദരങ്ങളുടെയും സഹോദരികളുടെയും മക്കൾ, അങ്ങനെ പോകുന്ന ആ ബന്ധം, ആ രക്തബന്ധം കാത്തു സൂക്ഷിക്കുന്നത് അവരോട് ചെയ്യുന്ന പുണ്യമായിട്ടാണ് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. നാലാമത്തേത് വഇൻഫാദു അഹ്ദിഹിമാ, അവർ വല്ല വസിയ്യത്ത് നൽകിയിട്ടുണ്ടെങ്കിൽ ആ വസിയ്യത്ത് പൂർത്തീകരിക്കുക എന്നത് അവരോട് ചെയ്യുന്ന പുണ്യമാണ്. അഞ്ചാമത്തത് വഇക്റാമു സ്വദീഖിഹിമാ, അവരുടെ കൂട്ടുകാരെ ആദരിക്കുക. ഉപ്പയുടെ ഉമ്മയുടെ കൂട്ടുകാരെ ആദരിക്കുക എന്നത് അവർക്ക് ചെയ്യുന്ന പുണ്യമായിട്ട് പഠിപ്പിക്കുകയാണ്. അവർ വേർപിരിഞ്ഞാലും അവർക്ക് പുണ്യം ചെയ്യുന്നതിന്റെ പ്രാധാന്യം പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. അതുകൊണ്ടാണ് ഇസ്ലാമിക ചരിത്രത്തിൽ മഹാനായ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു മദീനയിൽ നിന്ന് മക്കയിലേക്ക് ഒട്ടകപ്പുറത്ത് അദ്ദേഹം വരുന്ന സമയത്താണ് വെറും ഒരു ഗ്രാമീണനായ ഒരു അറാബി അദ്ദേഹം കാണുന്നത്. കണ്ട ഉടനെ തന്നെ തന്റെ ഒട്ടകപ്പുറത്ത് നിന്നിറങ്ങി അദ്ദേഹത്തിന്റെ ശിരോവസ്ത്രം അഴിച്ച് ആ ഗ്രാമീണന്റെ തലയിൽ വെച്ചു കൊടുക്കുകയാണ്. മാത്രവുമല്ല, അദ്ദേഹം അതുവരെ സഞ്ചരിച്ചു വന്ന വാഹനം വരെ അദ്ദേഹത്തിന് കൈമാറുകയാണ്. ഇത് കണ്ടു നിന്ന ആളുകൾ അത്ഭുതപ്പെട്ടു. കാരണം ഡ്രസ്സ് കൊടുത്തപ്പോ അത്രമാത്രം തോന്നിയില്ല, താൻ സഞ്ചരിച്ച വാഹനം വരെ അദ്ദേഹത്തിന് കൈമാറിയപ്പോ എന്താണ് താങ്കൾ ഒരു ഗ്രാമീണനായ അറബിക്ക് ഇങ്ങനെ കൊടുക്കാനുണ്ടായ കാരണം, ഒരു ഗ്രാമീണന് ഇത് കൊടുക്കാനുണ്ടായ കാരണമെന്തെന്ന് ചോദിച്ചപ്പോ അദ്ദേഹം എന്റെ പിതാവ് ഉമറിന്റെ കൂട്ടുകാരനായിരുന്നു എന്നതായിരുന്നു അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു നൽകിയ മറുപടി. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് മാതാപിതാക്കളുടെ കൂട്ടുകാരെ ബഹുമാനിക്കുക, ആദരിക്കുക എന്നത് മാതാപിതാക്കൾക്ക് ചെയ്യുന്ന പുണ്യമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. നാലഞ്ച് കാര്യങ്ങൾ മരണശേഷം അവർക്ക് ചെയ്യേണ്ട പുണ്യമായിട്ട് പഠിപ്പിച്ചു. അതിൽ 3 കഴിക്കണമെന്നില്ല, 7 പറഞ്ഞിട്ടില്ല, 14 പറഞ്ഞിട്ടില്ല, 40 പറഞ്ഞിട്ടില്ല, ആണ്ട് കഴിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ ആണ്ടിലൊരിക്കൽ പോലെ, മറിച്ച് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നിരന്തരമായി നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്തുകൊണ്ടിരിക്കണം. റബ്ബി റഹംഹുമാ കമാ റബ്ബയാനി സഗീറ എന്ന ആ പ്രാർത്ഥന പോലും വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ മാതാപിതാക്കളെ നമ്മൾ ഓർക്കണം, അവരെ നമ്മൾ ആദരിക്കണം, അവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം, അവർക്ക് വേണ്ടി പാപമോചനം നമ്മൾ തേടിക്കൊണ്ടിരിക്കണം. ഈ ദുആ റബ്ബി റഹംഹുമാ കമാ റബ്ബയാനി സഗീറ എന്ന ദുആ നിരന്തരമായി നമ്മളിൽ നിന്ന് ഉയരണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനെ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിസാഇരിൽ മുസ്ലിമീന മിൻ കുല്ലി ദംബ് ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. الحمد لله حمدا كثيرا طيبا مباركا فيه، والصلاة والسلام على رسوله الأمين وعلى آله وأصحابه أجمعين، أما بعد. اتقوا الله عباد الله. സഹോദരങ്ങളെ, സഹോദരികളെ, അള്ളാഹുവെ സൂക്ഷിക്കണമെന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്.
ഇന്ന് മതവിരുദ്ധവും പ്രകൃതി വിരുദ്ധവുമായ സകലമാന അധാർമിക കാര്യങ്ങൾ ആഘോഷമായി ഏറ്റെടുക്കാൻ പാകപ്പെടുത്തുന്ന അജണ്ടകൾ വരും തലമുറയിലും സമൂഹത്തിലും ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടിയുള്ള മനഃപൂർവമായ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. സകലമാന തോന്നിവാസങ്ങളും ആഭാസങ്ങളും നോർമലൈസ് ചെയ്യുന്ന റിയാലിറ്റി ഷോകളാണ് ഇന്ന് സമൂഹം കണ്ടുകൊണ്ടിരിക്കുന്നതും പുതിയ വളർന്നുകൊണ്ടിരിക്കുന്ന തലമുറ അനുകരിച്ചു കൊണ്ടിരിക്കുന്നതും. മദ്യപാനമോ വ്യഭിചാരമോ സ്വവർഗരതിയോ എന്താകട്ടെ, എല്ലാം ഓരോരുത്തരുടെ ഇഷ്ടങ്ങളല്ലേ എന്ന് പറയാൻ സമ്മർദ്ദമുണ്ടാക്കി മതത്തിന്റെ എല്ലാവിധ അതിരുകളും എതിരുകളും പ്രശ്നമല്ലാത്ത രൂപത്തിൽ പുതിയ തലമുറയെ വാർത്തെടുത്തുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് സമൂഹം പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ അത്തരം ആളുകൾക്ക് ആ നിലക്ക് സ്വവർഗരതി അടക്കമുള്ള തോന്നിവാസങ്ങളെ കയ്യടിച്ചുകൊണ്ട് ആഘോഷപൂർവം സ്വീകരിക്കുന്ന ആളുകൾ, അവർക്ക് വേണ്ടി വേദിയൊരുക്കുന്നവർ, അതുപോലെ തന്നെ അവർക്ക് വേണ്ടി എല്ലാവിധത്തിലുള്ള സ്വീകരണം നൽകുന്നവർ, അവരോർക്കേണ്ടത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, മൻ റആ മിൻകും മുൻകറ, ഒരു തിന്മ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഫൽയുഗയ്യിർ ബിയദിഹി, തന്റെ കൈ കൊണ്ട് അതിനെ തടുക്കണം. ഫഇല്ലം യസ്തതിഅ ഫബിലിസാനിഹി, അതിന് കഴിയില്ലെങ്കിൽ നാവ് കൊണ്ട് പ്രതിരോധിക്കണം. ഫഇല്ലം യസ്തതിഅ ഫബിഖൽബിഹി, അതിനും കഴിയില്ലെങ്കിൽ ഹൃദയം കൊണ്ടെങ്കിലും അതിനെ പ്രതിരോധിക്കാൻ കഴിയണം. വദാലിക അദ്അഫുൽ ഈമാൻ, അത് ഈമാന്റെ ഏറ്റവും ദുർബലമായ ഭാഗമാണ്. അതുമില്ലെങ്കിൽ മഹാച്യുതിയിലേക്ക്, ധാർമ്മിക ച്യുതിയിലേക്കായിരിക്കും സമുദായം എത്തിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് തിന്മകൾക്കെതിരെ പ്രതിരോധിക്കുക എന്നത് അത് വിശ്വാസികളുടെ ബാധ്യതയാണ്. അംറും ബിൽ മഅറൂഫ് നഹ്യുൻ അനിൽ മുൻകർ എന്നത് വിശ്വാസികളുടെ ബാധ്യതയാണ്. അത് ബാധ്യതയായിട്ട് തന്നെ ഏറ്റെടുക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. സഹോദരങ്ങളെ, ഗസയിലെ അവസ്ഥ നമുക്കറിയാം. അവിടെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്നും പലായനം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ, പട്ടിണി കിടന്നുകൊണ്ടിരിക്കുന്ന ആളുകളുടെ മേൽ പോലും ബോംബാക്രമണം നടത്തി വംശീയ ഉന്മൂലനം ചെയ്യുന്ന വേദനയേറിയ കാഴ്ചകൾ, വാർത്തകൾ കേട്ടും കണ്ടും കൊണ്ടിരിക്കുന്നു. പലസ്തീനിൽ നടക്കുന്ന കൂട്ടക്കൊലയെ, അവിടെയുള്ള കുഞ്ഞുങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങളെ പോലും അതിനെ വരെ ആ അതിക്രമത്തെ പോലും ന്യായീകരിക്കുന്ന ആളുകൾ, അതിലും വർഗീയത കണ്ടെത്തുന്ന ആളുകളെ നമുക്കിങ്ങനെയൊക്കെ അനീതിക്കിരയായിട്ടും കാണുന്നു എന്നത് വലിയ അത്ഭുതകരമാണ്. സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള എല്ലാവിധത്തിലുള്ള ശ്രമങ്ങളെയും പരിഹസിക്കുന്ന രൂപത്തിലുള്ള അതിക്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിരപരാധികളായ ജനങ്ങളെ പലസ്തീനിൽ നിന്ന് ഉന്മൂലനം ചെയ്തുകൊണ്ട് വംശഹത്യയിലൂടെ പലസ്തീനിന്റെ മണ്ണ് പിടിച്ചെടുക്കാനുള്ള ജൂതഭീകര രാഷ്ട്രത്തിന്റെ ശ്രമങ്ങൾ മാനവികതയുടെ എല്ലാ നിലക്കുമുള്ള സീമകൾ, അതിരുകൾ ലംഘിച്ചിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് ആ ജനതയ്ക്ക് വേണ്ടി നമ്മൾ നിരന്തരമായി പ്രാർത്ഥിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് എല്ലാവിധത്തിലുള്ള ആശ്വാസവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات ويا قاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم انصر إخواننا في فلسطين، اللهم انصر إخواننا في غزة، اللهم ثبت أقدامهم، اللهم اكشف ضر عن إخواننا في فلسطين، اللهم اشف جرحاهم، اللهم تقبل شهداءهم، اللهم إنهم جوعى فأطعمهم، اللهم إنهم مظلومون فانصرهم، اللهم انصرهم على أعدائهم نصرا كاملا. اللهم أهلك قوة اليهود، اللهم أهلك قوة المحتلين، اللهم دمر الجيش، اللهم دمر الجيش اليهود، اللهم العنهم لعنا كبيرا، اللهم أنزل عليهم عذابك، اللهم شتت شملهم وفرق جمعهم، اللهم اجعل بيوتهم عليهم ردما، اللهم اجعل قنابلهم عليهم دمنبا، اللهم حرر المسجد الأقصى من دنس اليهود، من دنس اليهود. اللهم اغفر للمؤمنين والمؤمنات، اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين وأذل اليهود، وأذل اليهود. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. توفنا مسلمين والحقنا بالصالحين والحمد لله رب العالمين.